എരുമപ്പെട്ടി കടങ്ങോട് നിന്നും 400 ലിറ്റർ വാഷ് പിടികൂടി നശിപ്പിച്ചു. കുന്നംകുളം റേഞ്ച് എക്സൈസ് സംഘത്തിന്റെ നേതൃത്വത്തിലാണ് വാഷ് പിടികൂടി നശിപ്പിച്ചത്. കടങ്ങോട് ബെസ്റ്റ് ഗ്രാനൈറ്റ്സിന് സമീപത്തെ ആളൊഴിഞ്ഞ പറമ്പിലാണ് 220 ലിറ്റർ കൊള്ളുന്ന വലിയ ഡ്രമ്മിലും 20 ലിറ്റർ വീതം കൊള്ളുന്ന കുടങ്ങളിലുമായി വാഷ് സൂക്ഷിച്ചിരുന്നത്. മേഖലയിൽ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് 40 ലിറ്ററോളം ചാരായം കുന്നംകുളം എക്സൈസ് സംഘം പിടികൂടിയിരുന്നു. ഇതേ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് വാഷ് പിടികൂടിയത്. സംഭവത്തിൽ കേസെടുത്ത എക്സൈസ് സംഘം പ്രതിക്കായി അന്വേഷണം ആരംഭിച്ചു. Kunnamkulam range excise inspector P Harish, assistant excise ഇൻസ്പെക്ടർമാരായ Sivasankaran, AC Joseph, NR Raju, Sunil Das, preventive officer Santhosh, civil excise ഓഫീസർമാരായ ഗണേശൻ പിള്ള, ഇജാസ് എന്നിവരടങ്ങുന്ന സംഘമാണ് വാഷ് പിടികൂടി നശിപ്പിച്ചത്.